നമസ്കാരം. പണ്ടൊക്കെ അഞ്ഞൂറ് രൂപയുടെ നോട്ടും ആയിരം രൂപയുടെ നോട്ടുമെല്ലാം നമ്മൾ കൊണ്ട് നടക്കുമായിരുന്നു. എന്നാൽ എ ടി എം മെഷീൻ എത്തിയതോടെ അതിലൊരു കുറവ് വന്നു. എങ്കിലും ഇപ്പോൾ ഗൂഗിൾ പേ, phonepay എത്തിയതോടെ കാര്യങ്ങൾ മാറി. പേഴ്സിന്റെ ആവശ്യമില്ല എന്നത് മാത്രമല്ല, എ ടി എം കാർഡ് പോലും ഇന്ന് ജനങ്ങൾ കൂടുതലായി ഉപയോഗിക്കാറില്ല എന്നതാണ് വസ്തുത. ഇന്നത്തെ കാലത്ത് phone ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ എല്ലാ പണ ഇടപാടുകളും നടത്തുന്നത്. ഗൂഗിൾ പേ, phonepay തുടങ്ങിയ UPI ആപ്പുകളിൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കുന്നത്. ഫോണിൽ നിന്ന് തന്നെ വളരെ എളുപ്പത്തിൽ പണം കൈമാറ്റം ചെയ്യാനാവും എന്നത് തന്നെയാണ് എല്ലാവരെയും ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാര്യം UPI payment സംവിധാനം ഏറെ ഈസിയും സൗകര്യപ്രദവുമാണെങ്കിലും നമ്മുടെ സ്മാർട്ട് phone നഷ്ടപ്പെട്ടാൽ ഈ UPI സേവനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ അക്കൗണ്ടിൽ നിന്നും പണം അപഹരിക്കപ്പെടുന്ന കേസുകൾ നിരവധിയാണ്. അടുത്ത കാലത്ത് ഓൺലൈൻ തട്ടിപ്പുകൾ കുതിച്ച് ഉയർന്നിട്ടുള്ളതിൽ UPI തട്ടിപ്പുകളും ഏറെയാണ്. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ phone കളഞ്ഞു പോകുകയോ അപഹരിക്കപ്പെടുകയോ ചെയ്താൽ ആ ഘട്ടത്തിൽ UPI അക്കൗണ്ടുകളിൽ നിന്ന് പണം നഷ്ടമാകാതിരിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. സ്മാർട്ട് phone നഷ്ടപ്പെട്ടാൽ UPI പ്ലാറ്റ്ഫോമുകളായ phonepay, Google പേ എന്നിവയുടെ അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്ത് പണം എങ്ങനെ സുരക്ഷിതമാക്കാമെന്ന് ഓരോ ഉപഭോക്താവും അറിഞ്ഞിരിക്കണം. ഇതിനായി നമുക്ക് എളുപ്പത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാനാകും. ഇതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് സ്മാർട്ട് phone നഷ്ടമായാൽ ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് അഞ്ച് ഏഴ് എന്ന നമ്പറിൽ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുക. ഗൂഗിൾ പേ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കാൻ ഒരു കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. കൂടാതെ Android, I O S smart ഫോണുകളിൽ ആ, ആ രീതിയിലുള്ള phone കയ്യിലില്ലെങ്കിലും ഡേറ്റ മായ്ക്കാൻ കഴിയും. ഫൈൻഡ് my device ഫീച്ചറിന് അനുബന്ധമായി ഈ സൗകര്യം ലഭിക്കും. ഇനി phonepay അക്കൗണ്ടാണ് ബ്ലോക്ക് ചെയ്യേണ്ടതെങ്കിൽ ഇതിനായി പൂജ്യം എട്ട് പൂജ്യം ആറ് എട്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് നാല് അല്ലെങ്കിൽ പൂജ്യം രണ്ട് രണ്ട് ആറ് എട്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് ഏഴ് നാല് എന്നീ നമ്പറുകളിൽ സഹായം തേടാം. പ്രശ്നം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ നഷ്ടമായ ഫോണിൽ phonepay ലോഗിൻ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നൽകുക. വെരിഫൈ ചെയ്യാനായി ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയക്കും. ഇങ്ങനെ ഒ ടി പി അയക്കുന്ന ഘട്ടത്തിൽ ഒ ടി പി ലഭിച്ചില്ല എന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സിം കാർഡ് അല്ലെങ്കിൽ ഡിവൈസ് നഷ്ടമായത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് കസ്റ്റമർ കെയർ റെപ്രസെന്റേറ്റീവുമായി ആശയവിനിമയം നടത്താവുന്നതാണ്, അല്ലെങ്കിൽ സംസാരിക്കാവുന്നതാണ്. Phone number, email address, last payment details, transaction value തുടങ്ങിയ ഡീറ്റെയിൽസ് നൽകുമ്പോൾ അവർ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. ആ രീ ഈ രീതിയിലൂടെ, അതായത് എളുപ്പ രീതിയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ പേ അക്കൗണ്ടും അതോടൊപ്പം തന്നെ phonepay ആണെങ്കിൽ phonepay അക്കൗണ്ട് എല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് വയ്ക്കാൻ കഴിയുമെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കൂടാതെ phone നഷ്ടപ്പെട്ടു എന്നതുമായി സംബന്ധിച്ച് അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ അല്ലെങ്കിൽ പോലീസിന്റെ ഓൺലൈൻ സംവിധാനത്തിൽ ഒരു കേസും കൂടി നിങ്ങൾ ആ, ഒരു കംപ്ലൈന്റ് കൊടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. News desk Tatwamayi T V.